Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ശബരിമല ശാസ്താവിന്റെ ആശ്രയാഷ്ടകം എന്ന സ്തോത്രമാണ്. ഗിരിചരം കരുണാമൃതസാഗരം പരിചരം പരമം മൃഗയാപരം സുരുചിരം സുചരാചരഗോചരം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. പ്രണതസഞ്ജയ ചിന്തിതകൽപകം പ്രണുതമാദിഗുരും സുരശില്പകം പ്രണവരഞ്ജിത മഞ്ജുളതൽപകം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. ഹരിസരോരുഹ ശംഖഗദാധരം പരിഖമുദ്ഖരബാണധനുർധരം സുരികസ്തോമര ശക്തിലസസ്കരം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. വിമലമാനസസാരസഭാസ്കരം വിപുലവേത്രധരം പ്രശസ്കരം വിമതഖണ്ഡനചണ്ഡധനുസ്കരം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. സകലലോക നമസ്കൃതപാദുകം സുഹൃദുപാസക സഞ്ജനമോദകം സുഹൃദഭക്തജനാവനദീക്ഷകം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. ശരണകീർത്തന ഭക്തപരായണം ചരണവാരിധരാത്മരസായനം വരകരാത്ത വിഭൂതിവിഭൂഷണം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. മൃഗമദാങ്കിത സത്തിലകോജ്വലം മൃഗഗണാകലിതം മൃഗയാങ്കുലം മൃഗവരാസന മദ്ഭൂതദർശനം ഹരിഹരാത്മജമീശ്വരമാശ്രയേ. ഗുരുവരം കരുണാമൃതലോചനം നിരുപമം നിഖിലാമയമോചനം ഗുരുസുഖപ്രദമാത്മനിദർശനം ഹരിഹരാത്മജമീശ്വരമാശ്രയേ.